ബഹ്റൈനിൽ സ്ത്രീകളുടെ വസ്ത്രങ്ങളും മറ്റ് ഉൽപ്പന്നങ്ങളും വിൽക്കുന്ന കടകളിൽ പുരുഷ ജീവനക്കാരെ നിയമിക്കുന്നത് നിരോധിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. സാധനങ്ങൾ വാങ്ങാനെത്തുന്ന സ്ത്രീകളുടെ അസ്വസ്ഥതകളെ മാറ്റിയെടുക്കാനും സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങൾ നൽകാനുമുള്ള നിർദ്ദേശം മുഹറക് മുനിസിപ്പൽ കൗൺസിലാണ് മുന്നോട്ട് വെച്ചത്. വസ്ത്രങ്ങൾ, തയ്യൽ, അനുബന്ധ സാധനങ്ങൾ തുടങ്ങിയവ വിൽക്കുന്ന കടകളിൽ പുരുഷ ജീവനക്കാരെ നിരോധിക്കണമെന്ന നിർദ്ദേശം കൗൺസിൽ ഏകകണ്ഠമായി അംഗീകരിച്ച് കൂടുതൽ പഠനത്തിനായി വാണിജ്യ വ്യവസായ മന്ത്രിക്ക് കൈമാറിയിരിക്കുകയാണ്. ഇത്തരം കടകളിൽ ഇപ്പോഴും പുരുഷ ജീവനക്കാരുള്ളത് ചില വനിതാ ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും കൗൺസിൽ ചെയർമാൻ അബ്ദുൽ അസീസ് അൽനാർ അഭിപ്രായപ്പെട്ടു. റീറ്റെയിൽ മേഖലയിൽ ധാരാളം യോഗ്യതയുള്ള സ്ത്രീകൾ ജോലി അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ ചില തൊഴിലുടമകൾ പ്രസവാവധി പോലുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പുരുഷന്മാരെ നിയമിക്കാൻ താൽപര്യം കാണിക്കുന്നു. ഇത് വിവേചനമാണെന്നും അൽനാർ പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ സമാനമായ ഒരു നിർദ്ദേശം മുഹറക് മുനിസിപ്പൽ കൗൺസിൽ മുന്നോട്ട് വെച്ചെങ്കിലും അന്നത്തെ മന്ത്രിസഭ അത് തള്ളുകയായിരുന്നു. ഈ നിർദ്ദേശം അംഗീകരിക്കപ്പെട്ടാൽ ബഹ്റൈനിലെ വനിതാ കേന്ദ്രീകൃത കടകളിലെ ജീവനക്കാരുടെ നിയമനത്തിൽ ഒരു പുതിയ നയത്തിന് ഇത് തുടക്കം കുറിച്ചേക്കാം. പുരുഷന്മാരെ ഒഴിവാക്കുകയല്ല, മറിച്ച് അർഹരായ വനിതകൾക്ക് തൊഴിലവസരങ്ങൾ നൽകി അവരെ ശാക്തീകരിക്കുകയാണ് ലക്ഷ്യമെന്നും അൽനാർ പറഞ്ഞു.